നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് മുന്തിരിങ്ങ ജ്യൂസ് ഉണ്ടാക്കാം. അതിനുവേണ്ടി കുറച്ച് മുന്തിരിങ്ങ എടുത്തിട്ടുണ്ട്. ഇത് ചൂടുവെള്ളമാണ്, ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിൽ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ ഉപ്പുപൊടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്യുക. അതിന് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കുക. ഇതിലുള്ള വിഷമെല്ലാം പോകാൻ വേണ്ടി അങ്ങനെ ചെയ്യുന്നത്. അതിന് തണുക്കുമ്പം നമുക്ക് കഴുകിയെടുക്കാം. ഇപ്പം മുന്തിരിങ്ങ തണുത്തിട്ടുണ്ട്. നല്ലപോലെ രണ്ട് പ്രാവശ്യം കഴുകിയെടുക്കണം. ഇത് കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് കുരുവില്ലാത്ത സൈസാണ്. ഇത് കണ്ടില്ലേ, കുരുവില്ലാത്ത. ഇനി മിക്സീൻ്റെ ജാറിലിട്ട് കൊടുക്കാം. ഇനി രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്ത് കുറച്ച് ചെറുനാരങ്ങ നീരൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ അരച്ചെടുത്ത് ഇനി ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഒരു കപ്പിന് മേലെ അരിപ്പ വെച്ച് അരിച്ചെടുക്കുക. നല്ല സൂപ്പർ ടേസ്റ്റാണ് ഇതുപോലെ ജ്യൂസ് ഉണ്ടാക്കിയാൽ. അരിച്ചെടുത്ത് ഇനി ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇനി ഒരു ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ തേനും ഒഴിച്ച് കൊടുക്കുക. ഇതുപോലത്തെ ജ്യൂസ് ഉണ്ടാക്കാത്തവർ തീർച്ചയായും ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ ജ്യൂസ് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻസ് തീർച്ചയായും ചെയ്യണേ.